പ്രകാശനം നിർവഹിക്കുന്നതിന് ശ്രീ മഹേഷ് മാണിക്യം സാറിനെ ക്ഷണിക്കുകയാണ്. പുസ്തകം സ്വീകരിക്കുന്നതിന് സതീജ VR മാഡത്തെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ശ്രീ മഹേഷ് മാണിക്യം സാറിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആകെ ഇനി 9 മിനിറ്റാണ് നമുക്ക് മുന്നിലുള്ളത്. ഓസ്റ്റിയോപോറോസിസ് എന്നൊരു പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ ഈ പുസ്തകം പ്രകാശനം ചെയ്ത ആൾക്കും പുസ്തകം ഏറ്റുവാങ്ങിയ ആൾക്കും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. കാര്യം ഞങ്ങളെ സംബന്ധിച്ചോളം സാംസ്കാരിക പ്രവർത്തന നിലയ്ക്കും എഴുത്തുകാരൻ നിലയ്ക്കുമുള്ള അനുഭവം മാത്രമേ ഉള്ളൂ. ആരോഗ്യപരമായ മേഖലയിൽ യാതൊരു അനുഭവമോ അത്തരത്തിലുള്ള ആകെ പനി വന്നാൽ ആശുപത്രി പോകും എന്നൊരു അനുഭവം മാത്രമേ ഞങ്ങളുടെ മുന്നിൽ ഉള്ളൂ. അപ്പോൾ ഇത്തരമൊരു പുസ്തകം പ്രകാശനം ചെയ്യാൻ വിളിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടുകയാണ് ചെയ്തത്. കാര്യം ഇതിൽ ഈ രംഗത്ത് വിദഗ്ധരായ വലിയ സെലിബ്രിറ്റികളെ വിളിച്ച് പ്രകാശനം ചെയ്യേണ്ട ഒരു പുസ്തകമാണെന്ന് ഇത് വായനയിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന പുസ്തകമാണ്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഞങ്ങളിലേക്ക് ഇത് വന്നു എന്ന കാര്യം ഇത് പുസ്തകം വായിച്ചു തീർന്നപ്പോഴാണ് മനസ്സിലായത്. അതിന് മറ്റൊന്നുമല്ല, ഓസ്റ്റിയോപൊറോസിസ് എന്നൊരു വാക്ക് ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്. കാര്യം നമുക്കറിയാമല്ലോ, ഈ രാജ്യത്ത് രണ്ട് കാര്യം മാത്രമേ നമുക്ക് മനസ്സിലാവാതെയുള്ളൂ. ഒന്ന് ഡോക്ടർമാരുടെ കുറിപ്പും മറ്റൊന്ന് ബാങ്കിലെ സ്ലിപ്പുകളുമാണ് നമുക്ക് ഒരിക്കലും മനസ്സിലാവാൻ കഴിയാത്ത രണ്ട് വിഷയങ്ങൾ. അപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് എന്ന വിഷയം ഇപ്പോഴാണ് കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വായിച്ചപ്പോഴേക്കും ഒരുപക്ഷെ 94-ൽ ഓസ്റ്റിയോപൊറോസിസിനെ കുറിച്ച് ലോക ആരോഗ്യ സംഘടന വ്യക്തമായ ഒരു ഗൈഡ് ലൈൻ ഇറക്കിയെങ്കിലും 20 വർഷം കഴിഞ്ഞപ്പോഴാണ് ഓസ്റ്റിയോപൊറോസിസ് എന്താണെന്ന കാര്യം ഡോക്ടർ ഷബീറിൻ്റെ പുസ്തകത്തിലൂടെയാണ് ശരിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ആരോഗ്യരംഗത്ത് എന്താണ് പൊതുജനാരോഗ്യ രംഗത്തെ ജനകീയവൽക്കരണമായിരിക്കും ഈ പുസ്തകം എന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. കാര്യം മറ്റൊന്ന്, ഈ ഓസ്റ്റിയോപൊറോസിസിനെ കുറിച്ചൊക്കെ തന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് സലീം സാർ പറഞ്ഞതുകൊണ്ട് തന്നെ മറ്റൊന്നിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നമുക്കൊക്കെ വയസ്സായ ഒരാൾ വീഴുന്ന എല്ലൊടിഞ്ഞാൽ അല്ലെങ്കിൽ കിടപ്പിലായി പോയാൽ നമ്മളൊക്കെ ഒരു ചോദ്യമുണ്ട്, അയ്യോ ഇത്രയും പ്രായമായി ഇനി എന്ത് എന്നൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ അതിനെല്ലാം കൃത്യമായൊരു വിശകലനം നമുക്കതൊക്കെ തന്നെ തരണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക്, പ്രതിരോധം തീർക്കുന്ന തരത്തിലേക്ക് ഒരു വിശദീകരണം നൽകുവാൻ ഈ പുസ്തകത്തിലൂടെ ഡോക്ടർക്ക് കഴിയുന്നെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, പൊതുജനാരോഗ്യരംഗത്തെ ജനകീയവൽക്കരിക്കുകയാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന ഈ പുസ്തകത്തിലൂടെ മാത്രമാണ്. ഇതിൽ വേറെ ഒന്നുമല്ല, ഡെക്സാ ടെസ്റ്റും മറ്റെന്താണ് സിംഗിൾ ഇൻഡെക്സും ഒക്കെ തന്നെ ഇപ്പോൾ ഞങ്ങൾക്കും അറിയാം ഡോക്ടർ, നിങ്ങളുടെ പുസ്തകത്തിലൂടെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ലളിതമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ഭാഷയിൽ എന്താണ് ഈ പുസ്തകത്തിലൂടെ പ്രതിപാദിക്കുവാൻ ഡോക്ടർ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഈ അസുഖത്തെ നമ്മളൊക്കെ ഈ സൈലൻറ്റ് കില്ലർ എന്നൊക്കെ പറയുമ്പോൾ മറ്റ് ചില അസുഖങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്, അപ്പോൾ ഡോക്ടർ കൃത്യമായിട്ട് ഇതിൽ അടയാളപ്പെടുത്തുന്നുണ്ട് ഇതൊരു സൈലൻറ്റ് കില്ലറും കൂടിയിട്ടാണ്. പക്ഷേ നമ്മളാരും തിരിച്ചറിയാത്തൊരു സൈലൻറ്റ് കില്ലറാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് ഭാവിയിൽ എനിക്ക് തോന്നുന്നു വരുന്ന ആളുകളിൽ നമ്മളെന്താണ് ഞാൻ പറഞ്ഞില്ലേ, ജനകീയ ആരോഗ്യ വിഷയമായി ഈ വിഷയം നമ്മുടെ നാട്ടിലേക്ക് സാധാരണക്കാരനിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് മുന്നൊരുക്കം നടത്തുവാനും നമുക്ക് ഈ രോഗത്തെ പ്രതിരോധിക്കുവാനും കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് എല്ലാവിധ സാഹചര്യങ്ങളും ഈ പുസ്തകമുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടറെ പോലെയുള്ള തിരക്ക് പിടിച്ച നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, കൈപ്പുണ്യമുള്ള ഡോക്ടർ എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? കൈപ്പുണ്യമുള്ള ഡോക്ടർ. ചുരുക്കി പറഞ്ഞാൽ ഷബീർ സാറ് കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്. ഞാനും അദ്ദേഹത്തിൻ്റെ പേഷ്യൻ്റാണ്. നമ്മൾ പലരും ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരും അദ്ദേഹത്തിൻ്റെ പേഷ്യൻ്റാണ്. ഞങ്ങളെല്ലാം ഒരു കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തിരക്ക്, അത് ഞാൻ അദ്ദേഹത്തിൻ്റെ OP-യിലേക്ക് പോകാറുണ്ട്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഇതെങ്ങനെ 17 പുസ്തകം എഴുതി തീർക്കാൻ കഴിഞ്ഞു, ഇതെങ്ങനെ എഴുതി എന്ന കാര്യത്തിൽ വലിയൊരു അത്ഭുതമാണ്. അത് കൃത്യമായി നിർവഹിക്കുവാൻ അതിനിടയ്ക്ക് സമയം കണ്ടെത്തുവാൻ, ഇതൊക്കെ ഞാൻ സാറ് പറഞ്ഞ പോലെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും സമൂഹത്തിലേക്കുള്ള നമ്മുടെ ഒരു എഴുത്തുകാരൻ്റെ പ്രതിബദ്ധത കൂടിയാണ് ഈ പുസ്തകം. അത് ഞങ്ങളെപ്പോലുള്ള രണ്ടുപേരെ ഇതിലേക്ക് വിളിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പുസ്തകം വായനയുടെ ജനാധിപത്യവൽക്കരണവും ജനകീയവൽക്കരണവുമാണ് ഇതാണ് ആരോഗ്യരംഗത്ത് സൃഷ്ടിക്കുവാൻ കഴിയുന്നത്. അതിന് വേദിയൊരുക്കുകയാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന ഡോക്ടർ ഷബീറിൻ്റെ പുസ്തകം. ഈ പുസ്തകത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രിൻറ്റിങ്ങിനെ കുറിച്ച് ഞാൻ റൊമാൻസ് സാറിൻ്റെ അടുത്ത് പറയുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുസ്തകം ജോസ് മാത്യു സാറിൻ്റെ അടുത്ത് പറയുമ്പോഴേക്കും ഈ പുസ്തക പ്രകാശനം, ഇങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന റൊമാൻസ് മാത്രമേ ഉള്ളൂ. അത് അവരുടെ ഒരു എന്താണ് ബ്രാൻഡാണ്. ഇത്രയാണുള്ളത്. എന്തായാലും അതിൻ്റെ എന്താണ് പ്രൊഡക്ഷൻ വളരെ ഗംഭീരമായി തന്നെ വായനക്കാരിൽ എത്തിക്കാൻ റൊമാൻസിന് കഴിഞ്ഞിട്ടുണ്ട്. പുസ്തകത്തിനും റൊമാൻസിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നതിന് സതീജ മാഡത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട Saleem sir, Shabeer sir, Mathew John sir, Mahesh Manickam, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഒരു തിരുത്തലോടുകൂടി തന്നെ ഞാൻ ആരംഭിക്കാം. പുസ്തകം പ്രകാശനം ചെയ്ത മഹേഷ് മാണിക്യം സാറ് പറഞ്ഞത്, എനിക്കും മഹേഷ് സാറിനും ഈ ഓസ്റ്റിയോപോറോസിസുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. അത് ഞാൻ തിരുത്തുകയാണ്. കാരണം ഒരു ഓസ്റ്റിയോപൊറോസിസ് രോഗിയോടൊപ്പം ഏകദേശം 25 വർഷക്കാലം ജീവിച്ച ഒരുവളാണ് ഞാൻ.
ഓസ്റ്റിയോപോറോസിസ് ബാധിച്ചത് എൻ്റെ അമ്മയ്ക്കായിരുന്നു. അതിസുന്ദരിയായിരുന്ന എൻ്റെ അമ്മ വളരെ വളരെ പതിയെ പതിയെ കാലും കൈയും ശോഷിച്ച് നടക്കാൻ കഴിയാതെ ഏകദേശം 5 വർഷത്തോളം ഒരു മുറിയിലെ കട്ടിലിൽ ഒതുങ്ങി എന്നത് ഓസ്റ്റിയോപോറോസിസും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം മഹേഷ് സാറിൽ നിന്നും സ്വീകരിക്കുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്, ഡോക്ടർ ഇങ്ങനെയൊരു പുസ്തകം എഴുതേണ്ടിയിരുന്നത് 25 വർഷങ്ങൾക്ക് മുന്നേ ആയിരിക്കണമായിരുന്നു എന്നാണ്. കാരണം എൻ്റെ അമ്മയുടെ കാല് മുട്ടിന് തേയ്മാനമെന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ അമ്മയുടെ കാലിന് വേദന വന്നപ്പോൾ അതിനെ പരിഗണിച്ചത്. Thiruvanathapuram ത്തെ ഏറ്റവും മിടുക്കനായ ഓർത്തോ സർജനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഞങ്ങൾ കരുതിയത് ഫ്ലൂയിഡിൻ്റെ കുറവ് കൊണ്ടായിരിക്കും മുട്ടിന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായത് എന്നാണ്. അദ്ദേഹം വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തു. പക്ഷേ സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം കാരണം അമ്മയുടെ അസ്ഥികൾ കൂടുതൽ കൂടുതൽ ക്ഷയിച്ച് ഏറ്റവും ഒടുവിൽ അമ്മയ്ക്ക് ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗമാണെന്ന് മനസ്സിലായത് അന്നാണ് ഞാൻ ആദ്യമായി ഓസ്റ്റിയോപോറോസിസ് എന്ന വാക്കും BMD എന്ന ടെക്നിക്കൽ ടേമും മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. ഡോക്ടർ ഇതിനകത്ത് ഈ രോഗത്തെ വിശേഷിപ്പിച്ചത് സൈലൻറ്റ് കില്ലർ എന്നാണ്. ശരിക്കും അതൊരു സൈലൻറ്റ് കില്ലർ തന്നെയായിരുന്നു. ക്രമേണ ക്രമേണ എൻ്റെ അമ്മയുടെ കൈ എനിക്ക് കയ്യിലെടുത്താൽ നമ്മൾ പതര എന്ന് പറയും പോലെയായി. എൻ്റെ അമ്മയുടെ കൈ എൻ്റെ കയ്യിലെടുത്ത് വച്ചാൽ അത്ര വീക്കായിരുന്നു, അതിനൊരു വെയിറ്റുമില്ലായിരുന്നു. കാരണം അമ്മയുടെ BMD വളരെ കുറവായി. ഏറ്റവും ഒടുവിൽ ഓടിച്ചാടി വീട്ടിലെ ജോലിയും സാമൂഹികമായ കാര്യങ്ങളിലുമൊക്കെ ചെറിയ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരുന്ന എൻ്റെ അമ്മ 5 വർഷക്കാലത്തോളം ഒരു റൂമിൽ ഒതുങ്ങിക്കൂടി എന്ന് പറയുമ്പോൾ ടിവിയിലെ സഞ്ചാരവും മാത്രം കണ്ട് അമ്മ അമ്മയുടെ പുറം ലോകത്തെ കണ്ടുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഈ രോഗം എന്തുമാത്രമാണ് നമ്മളെയൊക്കെ ബാധിച്ചത് എന്നും ഈ രോഗം എന്തുകൊണ്ട് ഈ ലോകത്തിന് വരാൻ ഒരാൾക്കും വരാൻ പാടില്ല എന്ന് ഞാൻ അദമ്യമായി ആഗ്രഹിക്കുന്നു എന്നതും നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകമെന്ന് പറയുന്നത് ഒരു മുന്നറിയിപ്പാണ്. ആ പുസ്തകം എല്ലാവരും വാങ്ങിക്കണം. നേരത്തെ സലീം സാറ് പറഞ്ഞതുപോലെ ഈ പുസ്തകം കൂടി ഇങ്ങനെ അസ്ഥിരോഗ സംബന്ധമായി എത്തുന്ന പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഡോക്ടറുടെ പുസ്തകം ഡോക്ടറുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹികമായ ഒരു കടമ നിർവഹിക്കൽ കൂടിയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ കാണിച്ച റൊമാൻസൻസ് അതിൻ്റെ സാമൂഹ്യമായ കടമ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഈ പുസ്തകം ഏറെ വായിക്കപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് നന്ദി പ്രകാശനത്തിന് ഗ്രന്ഥകർത്താവ് ഡോക്ടർ MS Shabeer സാറിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വിവിധ തിരക്കുകൾക്കിടയിൽ ഈ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ഇവിടെ എത്തിയ എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം പബ്ലിഷറായ ജോസ് മാത്യു റൊമാൻസൺ സാർ, പിന്നെ പ്രകാശന ജയം വളരെ തിരക്കുകൾക്കിടയിലും ഓടിയെത്തിയ മഹേഷ് മാണിക്യം മാഷ്, പിന്നെ ബന്ധുക്കളായ എല്ലാവരും വന്നിട്ടുണ്ട്. ഓണക്കൂർ സാർ ഇരിപ്പുണ്ട്. സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ കാണിക്കുകയാണ്. അതുപോലെ എൻ്റെ ബന്ധുക്കളെല്ലാവരും ഉണ്ട്, ചേട്ടന്മാരും സഹപ്രവർത്തകരുണ്ട്. എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ പ്രകാശനം ഏറ്റുവാങ്ങാൻ ആയിട്ട് സന്മനസ് കാണിച്ച നമ്മുടെ സതീജ മേഡം, നമ്മുടെ എഴുത്തുകൂട്ടത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയും പ്രമുഖ എഴുത്തുകാരിയാണ്. വളരെ പ്രസിദ്ധമായ 3 പെണ്ണുങ്ങളുടെ കഥയുടെ എഴുത്തുകാരിയാണ്. അവർ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ നമ്മുടെ പുസ്തകം അവതരിപ്പിച്ച സലീം ഞക്കനാൽ മാഷ് വളരെ നല്ല രീതിയിൽ പുസ്തകത്തിനെ ഇവിടെ അവതരിപ്പിക്കാൻ സന്മനസ്സും കാണിച്ച ഒരുപാട് പ്രമുഖർ നമ്മുടെ ഓഡിയൻസിൽ ഇരിപ്പുണ്ട്. നമ്മുടെ രചന സാറുണ്ട്, വേലപ്പൻ സാറും, എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ സലീം ഞക്കനാൽ സാറിൻ്റെ അവതരണം വളരെ സമഗ്രവും വളരെ സംക്ഷിപ്തവുമായിരുന്നു. എനിക്ക് വളരെ ആ പുസ്തകം എന്താണോ മുന്നോട്ട് വെച്ച ആ സന്ദേശം അത് വളരെ നല്ല രീതിയിൽ ഇവിടെ അവതരിപ്പിക്കാൻ സലീം ഞക്കനാൽ മാഷ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടി അവിടെ കഴിഞ്ഞു. അദ്ദേഹത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ ഇത് ഈ പരിപാടിയിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. ഷിബു, ഒരുപാട് പേരുണ്ട്. അപ്പോൾ പേരെടുത്ത് പറയുമ്പോൾ അസ്കറുണ്ട്, ഇരിപ്പുണ്ട്. എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. അതുപോലെ എഴുത്തുകൂട്ടത്തിലെ അംഗങ്ങളായ ദത്തു, എഴുത്തുകാരിയായ സജി അജീഷ്, എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സുജാത രാജേഷ്, പിന്നെ നമ്മുടെ സഹപ്രവർത്തകയായ സിസ്റ്റർമാർ, ഹോസ്പിറ്റലിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി വന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.